السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نشهد أن لا إله إلا الله ونشهد أن سيدنا ومولانا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. الصلاة والسلام عليك يا سيدي يا رسول الله صلى الله عليه وسلم. خذ بيدي قلت هيلتي أدركني يا حبيب الله صلى الله عليه وسلم. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم
دائما أبدا على حبيبك
خير الخلق كلهم. يا سلطان العارفين يا منائي سيدي أحمد الكبير رجائي، يا سلطان السالكين يا ملاذي سيدي أحمد الكبير شفائي. مرادي يا مرادي يا مرادي مرادي شيخ أحمد الكبير. സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ അശ്ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു തങ്ങളുടെ അനുസ്മരണയാണ്. അവരുടെ മാസം ആണ് ജുമാദുൽ ഊല. അവർ വഫാത്തായ മാസമാണ് ഈ മാസം. മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു എല്ലാ വിഷയത്തിലും നമുക്ക് വെളിച്ചമാണ്. എന്തൊരു ദീനിന്റെ കാര്യമാണെങ്കിലും മറ്റുള്ളവരോട് പെരുമാറുന്ന വിഷയത്തിലും മറ്റുള്ള ജീവികളോടും മനുഷ്യന്മാരോടും പെരുമാറുന്ന വിഷയത്തിലും സംസാരിക്കുന്ന വിഷയത്തിലും എല്ലാം റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു നമുക്കൊരു വെളിച്ചമാണ്. മഹാനായവർ എപ്പോഴും പറയുന്നൊരു വാക്കായിരുന്നു, ജനങ്ങളെ സന്തോഷിപ്പിക്കുന്ന പണിയുണ്ടല്ലോ, ആ പണിയാണ് ഏറ്റവും നല്ല ഒരു പണി, ഏറ്റവും നല്ല ഒരു കാര്യം. മാത്രമല്ല, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഒരു വഴിയാണ് ഒരു മുസ്ലിം മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ മനസ്സിൽ സന്തോഷമുണ്ടാക്കുക എന്നുള്ളത്. അത് സംസാരം കൊണ്ടാവാം, സഹായം കൊണ്ടാവാം, മറ്റുള്ള സഹകരണങ്ങൾ കൊണ്ടാവാം. അതായിരുന്നു റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിത ചരിത്രം നമുക്ക് എടുത്തു നോക്കിയാൽ കാണാൻ കഴിയുന്നത്. അവരുടെ എല്ലാ ചരിത്രവും മുഴുവൻ മിക്ക ചരിത്രവും അത് ജനങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യത്തിലുള്ളതാണ്. മഹാനായവർ എത്ര അകലെയാണെങ്കിലും ഒരു മനുഷ്യനിക്ക്, ഒരു മുസ്ലിമായ മനുഷ്യനിക്കാവട്ടെ, സുഖമില്ല എന്ന് കണ്ടാൽ അവിടുത്തേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും എത്രയോ കിലോമീറ്റർ അകലയിൽ നിന്ന് അവർ കൊണ്ടുപോകും. അത്രയും ഒരു മനുഷ്യനോട് സ്നേഹമുള്ള ഒരു മഹാനായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞതാണ്, ഏതൊരു നബിയാണെങ്കിലും ഏതൊരു ഔലിയയാണെങ്കിലും അവർ അവരുടെ വാക്കുകൊണ്ട് ഉപദേശിക്കും, വാക്കുകൊണ്ട് ഉപദേശിച്ച് നന്നാക്കും. പക്ഷേ എന്റെ പേരക്കുട്ടി റിഫായി ശൈഖ് ജീവിതം കാണിച്ചുകൊണ്ട് മറ്റുള്ളവരെ നന്നാക്കി എന്ന് മുത്തു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ആ ഉന്നതമായ സ്ഥാനത്തിലേക്ക് എത്താനുള്ള കാരണം, ആ പദവിയിലേക്ക്, ഉയർന്ന പദവിയിലേക്ക് എത്താനുള്ള കാരണം, കുല്ലുമാ ഹസല റിഫായി മഖാമാതി. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ഉയർന്ന സ്ഥാനത്തെ എത്താനുള്ള കാരണം ഇന്നമാ ഹുവ മിൻ കസ്റത്തിൻ ശഫഖത്തി അലാ ഖൽഖ്. സുബ്ഹാനല്ലാഹ്, അല്ലാഹു സൃഷ്ടിച്ച എല്ലാ സൃഷ്ടികളോടും കരുണ കാണിച്ചത് കൊണ്ടാണ് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ആ ഉയർന്ന സ്ഥാനത്തിലേക്ക് എത്താൻ കാരണം. കാരണം ഓരോരോ ഔലിയാക്കന്മാർക്കും ഓരോരോ നബിമാരും അവർ ഉയർന്ന സംഭവങ്ങൾ നമുക്ക് ഹദീസുകളിലും കാണാം, മറ്റുള്ള കിതാബുകളിലൊക്കെ നമുക്ക് കാണാം. പക്ഷെ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ഉയർന്നത്, ആ ഉയർന്ന സ്ഥാനത്തിലേക്ക് എത്തിയത് അത് അള്ളാഹു സൃഷ്ടിച്ച എല്ലാ സകലമാന സൃഷ്ടികളോടും കരുണ കാണിച്ചത് കൊണ്ടാണ്. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ജനിക്കുന്നതിന് മുമ്പ് തന്നെ കറാമത്തല്ലേ? ദേ മകനോ മകളോന്ന് ചോദിച്ച നേരത്ത് മകനാർ അഹ്മദുൽ കബീരെന്ന് ചൊന്നോവർ. മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ ഗർഭിണിയായിരിക്കെ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു പള്ളയിൽ ഉള്ള സമയത്ത് ഉമ്മ ചോദിക്കുന്നു, എന്റെ വയറ്റിലുള്ളത് മകനാണോ അതല്ല മകളാണോ എന്ന് ഉമ്മ ചോദിച്ച സമയത്ത് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു പൂജാതരായിട്ടില്ല. പള്ളയിൽ നിന്ന് പറയുന്നു, ഞാൻ മകനാണ്, മാത്രമല്ല എന്റെ പേര് അഹ്മദുൽ കബീർ എന്നും കൂടിയാണ് എന്ന് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ജനിക്കുന്നതിന് മുമ്പ് തന്നെ കറാമത്തായി ജനിച്ച മഹാനല്ലേ. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു എല്ലാ ജീവികളോടും കരുണ കാണിച്ചിട്ടുണ്ട്. ഒരിക്കലതാ വുളൂ എടുക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് കയ്യിൽ വന്നൊരു കൊതു ഇരിക്കുന്നു. ഞാൻ ആണെങ്കിൽ നിന്ന് ഒന്ന് ആലോചിച്ച് നോക്കോ, ആ കൊതുവിനെ കൊല്ലാണ്ട് വിടുമോ? മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു വുളൂ എടുക്കാതെ ആ കൊതു അവിടുന്ന് നീങ്ങുന്നത് വരെ കാത്തിരുന്നു. ആ കൊതു അവിടുന്ന് നീങ്ങിയതിനു ശേഷം മാത്രമേ വുളൂ എടുത്തിട്ടുള്ളൂ എന്ന് കിതാബുകളിൽ നമുക്ക് കാണാം. അത്രയും അള്ളാഹുവിന്റെ അള്ളാഹു സൃഷ്ടിച്ച ജീവികളോട് കരുണ കാണിച്ച മഹാനാണ്. ഒരിക്കലതാ മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു അസർ നമസ്കാരത്തിന് ശേഷം പുറത്തിറങ്ങുന്നു. ഒരു കൂട്ടം ജനങ്ങളെ അവിടെ നിന്നൊരു നായിക്ക് കല്ലെറിയുന്നു. കല്ലെറിയണ്ട എന്ന് പറഞ്ഞിട്ടും ജനങ്ങൾ കല്ലെറിയുന്നു. ചോദിക്കുന്നു, ഓ ജനങ്ങളെ, നിങ്ങൾ എന്തിനാണ് ആ നായിയെ ഉപദ്രവിക്കുന്നത്, എന്തിനാണ് കല്ലെറിയുന്നതെന്ന് ചോദിച്ച സമയത്ത് ആ ജനങ്ങൾ പറയുന്നു, ഇന്നഹു മജ്ദൂം, അതൊരു കുഷ്ഠരോഗം ബാധിച്ച ഒരു നായിയാണ് റിഫായി ശൈഖേ. ആ നായി നമ്മുടെ നാട്ടിലുണ്ടായിരിക്കേ ആ നായി കാരണം നമുക്ക് പോലും കുഷ്ഠരോഗം വന്നേക്കാം. നമുക്ക് കിതാബുകളിൽ കാണാം, റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു കുഷ്ഠരോഗം ബാധിച്ച ജനങ്ങളുടെ ഇടയിൽ നിന്ന് അവരോട് അവരോടൊപ്പം നിന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു, അവരോട് കൂടെ സംസാരിക്കുമായിരുന്നു. ജനങ്ങൾ അടുക്കാൻ ഭയന്ന ആ കുഷ്ഠരോഗ കാലത്ത് പോലും റിഫായി ശൈഖ് ആ ജനങ്ങളോട് നിന്ന് സഹകരിച്ച മഹാനാണ്. അതേ മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, വേണ്ട, ആ നായിയെ ഉപദ്രവിക്കണ്ട, ആ നായി അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയല്ലേ, അള്ളാഹു കൊടുത്ത ഒരു രോഗമല്ലേ, അത് ശിഫാക്കുന്നതും അത് അള്ളാഹു അല്ലേ. അതാണ് മുത്തഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. റവാഹു തുർമുദി കിതാബുകളിൽ നമുക്ക് നോക്കിയാൽ കാണാം. തദാവു ഫഇന്നല്ലാഹ തആല ലം യളഅ ദാഅൻ ഇല്ലാ വളഅ ലഹു ദവാഅൻ ഇല്ലൽ ഹറമേ. അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തെ രോഗം ഇറക്കിയിട്ടുണ്ടോ അതിന് ചികിത്സ കണ്ടുപിടിക്കാണ്ടല്ലാതെ അള്ളാഹു രോഗം ഇറക്കിയിട്ടില്ല. കൊറോണ വൈറസ് വരട്ടെ, നിഫ വൈറസ് വരട്ടെ, ബ്രിട്ടൻ കൊറോണ വരട്ടെ, ഏത് വലിയ അസുഖമാണെങ്കിലും അതിന് അള്ളാഹു രോഗം, അതിന് ആ രോഗത്തിനുള്ള മരുന്ന് അള്ളാഹു കണ്ടുപിടിച്ചിട്ടുണ്ട്. മഹാനായ റിഫാ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിന് അള്ളാഹു രോഗം കൊടുത്തതാണെങ്കിൽ അള്ളാഹു എനിക്ക് ആ രോഗത്തിനുള്ള മരുന്നും അള്ളാഹു വെച്ചിട്ടുണ്ട്. അങ്ങനെ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ആ നായിയെ നോക്കാൻ വേണ്ടി രംഗത്തിറങ്ങുന്നു. ആ നാട്ടിലെ ഹെൽത്ത് ഇൻസ്പെക്ടറും ഒന്നുമല്ല റിഫായി ശൈഖ്, ആരോഗ്യ മന്ത്രിയല്ല റിഫായി ശൈഖ്, എങ്കിലും അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണ്. ഖൽഖ് സേ ഔലിയാ, ഔലിയാ സേ റസൂൽ, റസൂൽ സേ ഹമാരാ നബി. സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായവർ അത് ഔലിയാക്കന്മാരാണ്. ഔലിയാക്കന്മാരെക്കാൾ ശ്രേഷ്ഠമായത് നബിമാരാണ്. നബിമാരിലും ഏറ്റവും ശ്രേഷ്ഠമായത് അത് എന്റെയും നിങ്ങളുടെയും നേതാവ് റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതാണ് ഔലിയാക്കന്മാർ എല്ലാ വിഷയത്തിലും മുന്നേറ്റമായിരുന്നു. ലോകത്ത് ഏറ്റവും ക്ഷേമ പ്രവൃത്തി നടത്തിയിട്ടുള്ളത് ഔലിയാക്കന്മാരാണ്. ഔലിയാക്കന്മാർ എല്ലാ വിഷയത്തിലും മുമ്പത്തിയിൽ നിന്നവരാണ്. കുടുംബത്തിലെ ക്ഷേമ പ്രശ്നമാണോ ഔലിയാക്കന്മാർ മുമ്പിലുണ്ട്.
സാമൂഹിക പ്രവൃത്തിയിൽ മുന്നേറ്റത്തിലും അത് ഔലിയാക്കന്മാരാണ്. അള്ളാഹുവിന്റെ ദിക്റിന്റെ മഹത്വം, അതിന്റെ മധുരം കിട്ടിയതും ഔലിയാക്കന്മാരാണ്. ആ ഔലിയാക്കന്മാരിൽ വെച്ച് ഒരാളാണ് ഇന്ന് കേരളത്തിലെ മടവൂരി മടവൂരിൽ ഉള്ള മഹാനായ ശൈഖ് സി എം വലിയുല്ലാഹി തങ്ങൾ. അള്ളാഹുവേ, സി എം വലിയുല്ലാഹിന്റെ കാവൽ എന്നും ഞങ്ങളിലേക്ക് നൽകണേ നാഥാ. ഞാൻ വിഷയത്തിലേക്ക് കടക്കുന്നു. അങ്ങനെ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ആ കുഷ്ഠരോഗം ബാധിച്ച നായിയെ ആൾ താമസമില്ലാത്ത ഒരു മലച്ചെരുവിൽ കൊണ്ടുപോകുന്നു. അവിടെ ഷെഡ് കെട്ടുന്നു, ടെന്റ് കെട്ടി അവിടെ പാർക്കുന്നു. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ഈ നായിയെ ചികിത്സിക്കുന്നു, ട്രീറ്റ്മെന്റ് നടത്തുന്നു. ഈ നായ്ക്ക് വേണ്ടി ചൂടുവെള്ളം വെക്കുന്നു, മറ്റുള്ള എല്ലാ ചികിത്സകളും നടത്തുന്നു. ഏകദേശം നാൽപ്പത് ദിവസത്തോളം ആ കുഷ്ഠരോഗം ബാധിച്ച ആ നായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലിലായിരുന്നു എന്ന് കിതാബുകളിൽ ഉണ്ട്. അങ്ങനെ നാൽപ്പത് ദിവസത്തിന് ശേഷം ആ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ആ നായിയെ കൂട്ടി നാട്ടിലേക്ക് വരുന്നു. അതേ ജനങ്ങൾ എല്ലാവരുടെ മുഖത്തിൽ നല്ല പുഞ്ചിരിയാണ്. കുഷ്ഠരോഗം ബാധിച്ച് ചാവാനായിരുന്ന ആ നായി ഇപ്പൊ നല്ല ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരാൾ വന്ന് ചോദിക്കുന്നു, ശൈഖ് റിഫാഹി തങ്ങളോട് ചോദിക്കുന്നു, റിഫാഹി ശൈഖേ, ഈ നായിയെ തൊടൽ നജസല്ലേ? തൊട്ടാൽ തന്നെ ഏഴ് പ്രാവശ്യം കഴുകലും നിർബന്ധമല്ലേ? അതിൽ ഒരു പ്രാവശ്യം മണ്ണ് കലർത്തിയ വെള്ളം കൊണ്ട് കഴുകൽ വാജിബല്ലേ? ഇത്രയും ഒരു മുത്തനജിസായ നായിയെ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചികിത്സിക്കാൻ കാരണമെന്തേ? റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനും നിങ്ങളും നാളെ അള്ളാഹുവിന്റെ ആഖിറത്തിലെത്തിയാൽ, അള്ളാഹുവിന്റെ കോർട്ടിലെത്തിയാൽ അള്ളാഹ് എന്നോട് ചോദിക്കില്ലേ, അമാ ഇന്നക റഹ്മത്തുൻ ലിഹാദൽ ഖൽബ്, ഓ റിഫായിയേ റളിയല്ലാഹു അൻഹു, അതേ നിങ്ങളും എന്റെ ഒരു അടിമയല്ലയോ, ആ നായിയും എന്റെ ഒരു സൃഷ്ടിപ്പല്ലയോ? നിങ്ങളെ രണ്ടാളെയും സൃഷ്ടിച്ചത് ഞാനാണ്, നിങ്ങൾക്ക് ആ നായിയോട് ഒന്ന് കരുണ തോന്നിയിട്ടില്ലയോ എന്ന് ചോദിച്ചാൽ അവിടെ നിന്ന് എനിക്ക് മറുപടി ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഈ നായിയെ ഞാൻ ചികിത്സിച്ചത് എന്ന് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് പറയുന്നു. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു എല്ലാ മുസ്ലിമീങ്ങളുടെയും മനസ്സ് മനസ്സിൽ നല്ല സന്തോഷം കൊടുക്കുന്നവരായിരുന്നു. അത് അള്ളാഹുവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്, ഒരു ഇബാദത്താണ്. അഹബ്ബുൽ അഅമാലി സുറൂറുൻ തുദ്ഖിലുഹു ഫീ ഖൽബി മുസ്ലിം. ഒരു മുസ്ലിമിന്റെ കൽബിൽ നല്ലതായ ഒരു സന്തോഷം കൊടുക്കൽ അത് അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു അമലാണ്. അത് വാക്കുകൊണ്ടാവാം, പ്രവൃത്തി കൊണ്ടാവാം, അത് മറ്റുള്ള സഹായ സഹ- സഹകരണങ്ങൾ കൊണ്ടാവാം. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു എല്ലാ രോഗികളുടെയും അടുത്ത് പോയി അവരെ കാണുമായിരുന്നു, അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യുമായിരുന്നു. അതിനെ പിൻപറ്റിയാണ് ഇന്ന് ഞാൻ വന്ന നമ്മുടെ സംഘാടകർ എസ് എസ് എഫും എസ് വൈ എസും രോഗികൾ സുഖമില്ലാത്തവർക്ക് വേണ്ടി കിറ്റ് കൊടുക്കുന്നില്ലേ? അതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചര്യയാണ്. മറ്റുള്ള പാവപ്പെട്ടവർക്കോ അസുഖമായി ബാധിച്ചവർക്കോ മറ്റുള്ള സഹായങ്ങൾ ചെയ്യുക എന്നുള്ളത്. ഞാൻ നീട്ടുന്നില്ല, വിഷയത്തേക്ക് കടക്കുന്നു. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ഒരു ഔലിയ മാത്രമാണോ? അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലുൽ ബൈത്തിൽപ്പെട്ട ഒരു പേരക്കുട്ടിയുമല്ലേ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം മദീനയിലേക്ക് ചെല്ലുന്നു. അവിടെ ചെന്ന് പറയുന്നു, അസ്സലാമു അലൈക യാ ജദ്ദീ, ഓ അങ്ങേക്ക് സലാം. സയ്യിദന്മാർക്ക് ഏറ്റവുമുള്ള ഒരു കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉപ്പാപ്പ എന്ന് വിളിക്കാനുള്ള ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ് സയ്യിദന്മാർക്കുള്ളത്. അല്ലാഹുവേ, ആ സയ്യിദന്മാരെ സ്നേഹിക്കുന്ന കൽബാക്കി ഞങ്ങളുടെ കൽബിനെ നീ മാറ്റണേ അല്ലാ. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു അതാ മദീന മുനവ്വറയിൽ ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം മടക്കുന്നു. വഅലൈക്കും സലാം യാ വലദീ, ഓ പൊന്നുമോനെ, വഅലൈക്കും സലാം. സലാം മടക്കി മാത്രമല്ല, സമിഅ ദാലിക കുല്ലു മൻ ഫി മസ്ജിദിൻ നബവി, ആ മസ്ജിദ് നബവിയിൽ, ആ മദീന പള്ളിയിലുള്ള എല്ലാ ആളുകളും ഈ സലാം മടക്കുന്നത് കേട്ടു എന്ന് കിതാബുകളിലുണ്ട്. അങ്ങനെ മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ഈ സലാം മടക്കുന്നത് കേൾക്കലോട് കൂടെ റിഫായി ശൈഖ് തങ്ങൾക്ക് പ്രണയം അങ്ങ് വർദ്ധിച്ചു. ഹബീബി ഹബീബിലേക്ക് അങ്ങ് ലയിച്ചു പോയി. അവിടുന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി. അവിടെ മുട്ടുകുത്തിയിരുന്നു. മാത്രമല്ല തേങ്ങി തേങ്ങി റിഫായി ശൈഖ് തങ്ങൾ കരഞ്ഞുകൊണ്ട് പറയുന്നു, ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു റുസുലു.
തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി ഫഹാദിഹി നൗബത്തുൽ അശ്ബാഹി ഖദ് ഹദറത് ഫംദുദ് യദൈക ലികൈ തുഹ്വാ ബിഹാ ശഫതി. ഓ പാപ്പാ, എന്റെ എല്ലാ സ്വലാത്തും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കാറുണ്ട്. എല്ലാ ദിവസവും ഞാൻ എന്റെ എല്ലാ കർമ്മങ്ങളും ഞാൻ ഇവിടത്തേക്ക് എത്തിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ തങ്ങളുടെ ദർബാറിലാണ്, തങ്ങളുടെ ഹളറത്തിലാണ്, തങ്ങളുടെ സന്നിധിയിലാണ്. അതുകൊണ്ട് ഫംദുദ് യദൈക ലികൈ തുഹ്വാ ബിഹാ ശഫതി, തങ്ങളുടെ ശറഫാക്കപ്പെട്ട കൈയൊന്ന് എനിക്ക് നൽകുമോ നബിയേ? ഞാൻ അതൊന്ന് മുത്തിക്കോട്ടെ, ഒന്ന് ചുംബിച്ചോട്ടെ. മുത്തഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫിന്റെ മുകളിൽ മഹാനായ മുത്തഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട കൈ വരുന്നു. റിഫായി ശൈഖ് തങ്ങൾ അത് ചുംബിച്ച് ആശീർവാദം നേടുന്നു. ഇതേ സംഭവം മഹാനായ ശൈഖ് ജീലാനി തങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട കൈ വരുന്ന സംഭവം മദീനയിലുള്ള എല്ലാ ആളുകളും കണ്ടു എന്ന് കിതാബുകളിൽ കാണാം. അപ്പോൾ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ഒരൊറ്റ ജീവിയെയും നോവിക്കാത്ത മനുഷ്യരായിരുന്നു. അതുകൊണ്ട് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനോട് നാം സ്നേഹം വെക്കണം. കാരണം സ്നേഹം വെക്കണം എന്ന് പറഞ്ഞതിന് കാരണം മുത്ത ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. ഒരു ദിവസം ഒരാളുടെ കിനാവിൽ വരുന്നു, ആളെ പേര് ഞാൻ ഇപ്പോൾ ഓർക്കുന്നില്ല. മുത്ത ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങൾ അയാൾ കിനാവ് കാണുന്നു, സ്വപ്നം കാണുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ ആര് സ്നേഹിച്ചോ അവൻ എന്നെ സ്നേഹിക്കുന്നവനാണ്. സ്നേഹിക്കുന്നത് പോലെയാണെന്നല്ല അർത്ഥം, സ്നേഹിക്കുന്നവനാണ്. അതുകൊണ്ട് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനോട് എപ്പോഴും നമുക്ക് സ്നേഹം വേണം. സ്നേഹം വെക്കുന്നത് ഏതുപോലെ? റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനോട് എല്ലാ ദിവസവും മുടങ്ങാതെ ഫാത്തിഹ ഓതുക, അവിടുത്തെ മൗലിദ് കഴിക്കണം, അതുപോലെ റിഫായി മാലയും മാലയും ഓതേണ്ടവരാവണം ഞാൻ. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ദുനിയാവും ആഖിറവും അല്ലാഹു തആല നന്നാക്കി തരുമാറാവട്ടെ. സമയം നീണ്ടത് കൊണ്ട് മാപ്പ് ചോദിച്ച് ദുആ കൂടെ വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.